അല്ല മനുഷ്യ, നിങ്ങൾ പണിക്ക് പോയിട്ട് എത്ര കാലായി? അപ്പുറത്തെ സെയ്ത് പറഞ്ഞിറക്കുന്നുണ്ട് നിങ്ങൾക്ക് പണി അലർജിയാണെന്ന്.
ആ ബഷീറെ, ഇത് നിസ്കരിച്ചോ?
ആ, ഞാൻ പള്ളിയിൽ പോയി വന്നു. നിങ്ങൾക്കൊന്ന് പള്ളിക്കൊന്ന് പോയിക്കൂടെ?
ഞാൻ പള്ളി പോലെ ഞാൻ ഇവിടെ തന്നെ വീട്ടിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്ന കേട്ടാ വേഗം ഇവിടുന്ന് വീട്ടിൽ നിന്ന് നിസ്കരിക്കാറാണ്.
ആ ആ ഇടയ്ക്ക് എന്താ മുട്ടുവേദന എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ആ.
ആസ്മാ.
അസ്മയോ? നിങ്ങൾ ആരെയാ വിളിക്കണേ?
ആ, ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ എൻ്റെ പെണ്ണുങ്ങളെ പേര് എനിക്ക് വിളിച്ചൂടെ?
പെണ്ണുങ്ങൾ അസ്മാബിയല്ലേ?
ഞാൻ ആസ്മാന്നാ വിളിക്കുന്നത്.
എന്തിനാണ് അവളെ വിളിക്കണേ? നിങ്ങൾ ചായ എടുക്കാൻ പറയുന്നത്.
അസ്മാ, ഇത് കോഴിക്ക് തീറ്റ കൊടുത്തോ? കോഴിക്ക് തീറ്റ കൊടുത്തിട്ട് ഇജ്ജ് രണ്ട് ഗ്ലാസ് ചായ കൊണ്ട് അങ്ങോട്ട് വാ.
എത്ര കാര്യം നിങ്ങൾ നമ്മളെ ചെറുപ്പിക്കല്ലേ?
എന്ത്?
നിങ്ങൾ കണ്ടോരരിയും കണ്ടിട്ട് കോയിനെ വളർത്തുന്ന ആളാ നിങ്ങൾ. കോയിനെ ഒന്നാണ്ട് വിട്ടു നോക്കണം, കണ്ടോരോ തൊടിക്ക് മണ്ടുക.
ചെമ്പിൻ്റെ അടിയിൽ ഒരു തരി അരിയില്ല. എനിക്കതിൽ കയ്യിടാൻ തന്നെ പേടിയാ, വല്ല പാമ്പറ്റുണ്ടാവുമെന്ന് പേടിച്ചിട്ട്. നിങ്ങളെന്നെ കല്യാണം കഴിച്ചന്ന് മുതൽക്ക് മനസ്സിലായിക്കണ് നിങ്ങൾക്ക് നല്ലോണം പഠിച്ചോനെ പേടിയുള്ള ആളാണെന്ന്. പിന്നെ നിങ്ങൾക്ക് പേടിയില്ല, എന്നെ പേടിണ്ടെങ്കിൽ അടുക്കളയിൽ ഇങ്ങനെ ആവുമോ? മനസ്സാ, എൻ്റെ പളേൻ്റെ ഉള്ളിൽ കാറ്റ് കയറിയിട്ട് ഗ്യാസായി മാറുന്നുണ്ട്. നിങ്ങൾക്ക് കല്യാണം കഴിച്ച പറയില്ലേ എനിക്ക് തിന്നാൻ തരണമെന്നില്ലേ? അല്ല മനസ്സാ, നിങ്ങൾ പണിക്കോട്ട് എത്ര കാലായി? അപ്പത്തെ സെയ്ത് പറഞ്ഞു നടക്കുക നിങ്ങൾക്ക് പണി അലർജിയാണെന്ന്. അല്ല, നിങ്ങൾ അവനോട് വല്ലതും പറഞ്ഞിനിയോ? എന്നോടെല്ലാവരും ചോദിക്കുക അണക്കാ തന്തേന്ന് ഒഴിവാക്കിക്കൂടെയെന്ന്. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതല്ലേ, പിന്നെ ഇപ്പോൾ കുറച്ച് കാശിന് കമ്മിയുണ്ട്. അപ്പോൾ ഓൻ ചോദിക്കുക അതാ ആദ്യം അങ്ങനെയൊക്കെ തന്നെയല്ലേ എന്നില്ലേന്ന്. പിന്നെ ഓൻ്റെ വർത്താനത്തിന് ഞാൻ കയറ്റത്തിനൊരിറക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇപ്പോൾ നിങ്ങൾ സപ്ലയർ പറയും പോലെ ചായ ചായ പറഞ്ഞാൽ ഓന് സൽക്കരിക്കൊന്നും വേണ്ട, ഓന് ചായ കിട്ടാത്തൊന്നും വന്നൊന്നല്ല.
എത്ര കാക്ക നിങ്ങളെ മുഖത്തൊക്കെ ഒരു ഇത് കിട്ടണില്ല.
അനക്കിപ്പോൾ ഒക്കെ ഒരു തമാശ. എൻ്റെ വിഷമം എനിക്കറിയോ?
എത്താ എത്ര വിഷമം?
അതെ, ഇത്രയും കാലമായിട്ട് പത്ത് കിലോമീറ്ററിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പോയിട്ടില്ല. എൻ്റെ യാത്ര പോക്ക് മുഴുവൻ ഈ പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. അപ്പോഴാണ് എൻ്റെ കുട്ടിക്ക് ടൂറ് പോകണമെന്ന്.
ആ ഓള് പോയിക്കോട്ടെ, ഇപ്പത്തെ കുട്ടികളൊക്കെ അങ്ങനെ തന്നെയല്ലേ.
ഇത്രയും കാലം കൊണ്ട് പത്ത് കിലോമീറ്ററിൻ്റെ അപ്പുറത്തേക്ക് പോകാത്ത എൻ്റെ കുട്ടിക്ക് പത്തഞ്ഞൂറ് കിലോമീറ്ററുള്ള അങ്ങോട്ടോ ഓല് പറഞ്ഞെന്താ മനാലിയോ കുണോലിയോ അങ്ങോട്ട് പോകണമെന്നാണ് പറയണത്.
ആ കുളു മണാലിയോ
അങ്ങോട്ട് പോകണമെന്നാണ് ഓള് പറയണത്.
അതൊക്കെ ഇപ്പം എല്ലാവരും പോകുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാട്ടാ, ഓരോരുത്തർ ഫേസ്ബുക്കിലും മറ്റേ പുറത്ത് അവിടെ ഇവിടെ ഇതിനൊക്കെ പോയി പോകുന്നുണ്ട്. അതറിയില്ല നിങ്ങൾക്ക്?
ബാപ്പയാ ഞാനാകെ പത്ത് കിലോമീറ്റർ പോയിട്ടുള്ളൂ. അപ്പോഴാണ് ഓള് പത്തഞ്ഞൂറ് കിലോമീറ്ററിൽ അപ്പുറത്തേക്ക് ടൂറ് പോകണമെന്നും പറഞ്ഞങ്ങാണ്ട് എന്നോട് പൈസ വെച്ച് കച്ചറ ഉണ്ടാക്കണത്.
നിങ്ങളൊരു നാടൻ കാക്കിയാണ് നിങ്ങൾ.
അതെന്താ വെച്ചാൽ അങ്ങനെ പറയണേ?
പിന്നല്ലാതെ നിങ്ങൾ നാടൻ കാക്കിയല്ലേ. നിങ്ങൾക്ക് പതിനൊന്നാമത്തെ കിലോമീറ്ററിൻ്റെ സ്റ്റോപ്പ് വരെ നിങ്ങൾക്ക് മര്യാദയ്ക്ക് അറിയോ അവിടെ?
അല്ല, അതിനെ ഞാൻ പറഞ്ഞത്. നിന്നിട്ട് അങ്ങനെയല്ല, എൻ്റെ കുട്ടിക്ക് പത്തഞ്ഞൂറ് കിലോമീറ്ററുള്ള അപ്പുറത്തുള്ള മനാലി കുണൂലൊക്കെ കാണണമെന്ന്.
ആയിക്കോട്ടെ, ഇനി ഞാൻ നിങ്ങളോട് വേറെ കാര്യം പറയട്ടെ.
ആ എന്താ വെച്ചാൽ പറയും.
ആ നിങ്ങൾക്ക് പതിനായിരക്കണക്കിന് ദൂരമുള്ള സ്വർഗത്തേക്ക് അപ്പം നിങ്ങൾ പോകണ്ട നിങ്ങൾക്ക്?
ആ പോണല്ലോ, അതിനല്ലേ ഇപ്പം ഞാൻ ഇപ്പം നിസ്കരിച്ച് നോമ്പ് നോറ്റി നടക്കണത്.
അല്ല, അപ്പൊ പത്ത് കിലോമീറ്റർ അപ്പുറം നിങ്ങൾ പോയിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സ്വർഗത്തേക്ക് പോവുമോ?
ആ പോയിട്ടില്ല. ഒന്നിട്ട് തന്നാലോ ഞാൻ എനിക്ക് ഇറങ്ങി പോടാ അവിടുന്ന് വിചാരിക്കാതെ. അസ്മാബിയെ, ഇനിയിപ്പോ എനിക്ക് ഓന് ചായ എടുക്കാൻ നിൽക്കണ്ട. ഓനെ ഞാൻ മനാലിക്ക് പറഞ്ഞേച്ചേക്കണേ. ഓനെ അവിടെ പോയിട്ട് കുടിച്ചോളും ചായ.
എടുത്തോട്ടെ, അതിനിപ്പോ എന്താ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളെന്താ കാക്ക അങ്ങനെ ഒന്ന് തണിക്ക്, ഒരു തമാശ പറഞ്ഞല്ലേ. നിങ്ങൾക്ക് പ്രഷർ ഉണ്ടല്ലേ, തണിക്ക്. എല്ലാ ഉപായവും അറിയാം. എന്നിട്ട് വെറുതെ കണ്ടോലെ മേക്കെട്ടേക്ക് കയറുക. ഒരു അയൽവാസിക്കൊറ്റ താല്പര്യവും ഇല്ല, ആർക്കും ഇഷ്ടവുമില്ല. നല്ല വിടലും മുട്ടങ്ങനെ നടക്കും. ആ നിങ്ങൾ പറഞ്ഞ മാതിരിയേ ഞാൻ പോവുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് പത്ത് അമ്പത് വയസ്സായില്ലേ? ഒരു കൃത്യസമയം കഴിഞ്ഞാൽ പ്രഷറിൻ്റെ ഗുളികയൊക്കെ കുടിക്കണം. അല്ലെങ്കിൽ കുട്ടികൾക്ക് വരെ ഇഷ്ടമുണ്ടാവില്ല. ഉള്ള കാര്യം പറഞ്ഞുതരാം. ഞാൻ പോവാ, പിന്നെ വരാം.
എനിക്ക് പോകല്ലേ, ഈ പോലെ പോലെ അല്ല, ഇനി പോകല്ലേ.
ഞാൻ തെറ്റി പോവൊന്നല്ല.
അല്ലെങ്കിലും നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമില്ല ഇന്നത്തെ കുട്ടികളെ കാര്യം. നമ്മൾ പറഞ്ഞാലൊന്നും ഓല് കേൾക്കൂല. ഓലെ പഠിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, കല്യാണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, അവർ അവരെ തീരുമാനം പറയും. അപ്പം നമ്മൾ അത് അംഗീകരിച്ച് അതിന് വേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കുക. ഇപ്പം എൻ്റെ നിങ്ങളെയൊക്കെ പെങ്ങന്മാരെ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കി. നമ്മൾ ഒക്കെ വാപ്പാർ നമ്മളെ പെങ്ങന്മാർക്ക് കല്യാണം കൊണ്ടുവരുമ്പോൾ അതിനവർ സമ്മതിച്ചിട്ട് അതങ്ങനെ നടത്തുകയാണ്. പക്ഷേ ഇന്ന് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇന്നിപ്പോൾ എനിക്ക് നിങ്ങളൊക്കെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് അവരെ ചെക്കന്മാരെ തീരുമാനിക്കുന്നത്. അവരതേമാതിരി തന്നെ അവരെ ഇനി എന്ത് പഠിക്കണം എന്നൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. പണ്ടങ്ങനെയല്ല. പണ്ട് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ മക്കളെ ഇന്നത് പഠിക്കണമെന്ന് തീരുമാനിച്ച് അതിലേക്ക് നമ്മൾ അവരെ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് അവർ തന്നെ അവരുടെ വിവാഹമാവട്ടെ അവരുടെ വിദ്യാഭ്യാസമാവട്ടെ ഒക്കെ അവർ തീരുമാനിച്ചാണ്. നമ്മൾ പിതാക്കന്മാർ അതെന്താ വെച്ചാൽ അംഗീകരിച്ച് അതിന് വേണ്ടത് അവർക്ക് ചെയ്തു കൊടുക്കുക.
പിന്നെ എന്തിനല്ലേ കാക്ക ഇങ്ങനത്തെ ഉണക്ക തന്താര്? കുട്ടികൾക്ക് തന്താരിയൊന്നും വേണ്ട. പിന്നെ സ്വർഗവും നരകമൊക്കെ ഉണ്ട്, എന്നാലേ ഇവർ നന്നാവുള്ളൂ. എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. എല്ലാം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് അനുഭവിച്ചിട്ട് തന്നെ പോവുള്ളൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഉറപ്പല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾ ടെൻഷൻ ആവണ്ട കാക്ക, ഒക്കെ ശരിയാവും.
ഈ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമുക്ക് നമ്മളെ കുട്ടികളുടെ കൈവിട്ട് പോകുമെന്നുള്ളൊരു പേടി ഉണ്ടാവുമല്ലോ.
നിങ്ങൾ പത്രത്തിലും മറ്റൊക്കെ വായിക്കണൊക്കെ കണ്ടില്ലേ, മിക്കവാറും അത് തന്നെയല്ലേ. ഒരു പത്രം മറ്റോ നോക്കാൻ നമുക്ക് മര്യാദയ്ക്ക് കഴിയുന്നുണ്ടോ?
അതുകൊണ്ട് അതൊക്കെ വായിച്ചറിയുന്നത് കൊണ്ട് തന്നെ നമുക്ക് പേടി വരുന്നത് നമ്മുടെ കുട്ടികളുടെ പേരിൽ.
ഇവർക്ക് വിദ്യാഭ്യാസം കൂടിയതാണോ ഇപ്പോൾ പ്രശ്നം?
വിദ്യാഭ്യാസം കൂടിയതുകൊണ്ട് അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്.
അത്
പക്ഷേ പത്രങ്ങളിലൂടെ നമ്മളതിൻ്റെ ദോഷവശങ്ങൾ കാണുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളെ കാര്യത്തിലൊരു ഭയം ഉണ്ടാവുകയാണ്.
ഒക്കെ ശരിയാവും, നിങ്ങൾ ബേജാറാവില്ലേ. മിക്കവാറും സ്ഥലത്തൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഒന്നുകൊണ്ടും പേടിക്കണ്ട. കുട്ടികളൊക്കെ പഠിച്ചില്ലേ, അവരൊക്കെ പഠിച്ചു വലുതായി. അവർ കാണുന്നത് വിശാലമായ ലോകമാണ്. നമ്മൾ വെറും കൂപമണ്ഡൂകം പോലെ ഒരു ജീവിതം നയിക്കുക, വെറുതെ പൊട്ടൻ്റെ മാതിരി നിന്നു കൊടുക്കുക. അല്ലെങ്കിൽ വയസ്സാവുമ്പോൾ വലിച്ചെറിയും.